സാരഥികളെ തിരഞ്ഞെടുക്കുകയും അവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പടിയിറങ്ങുകയും ചെയ്യുന്ന നേതാക്കന്മാരുടെയും ഒക്കെ ഒരു സംഗമവേദിയാണിത്. പ്രിയപ്പെട്ട അൻവർ അനിവാര്യമായ പ്രൗഢമായ പ്രസംഗം ഇവിടെ നടത്തിക്കഴിഞ്ഞു. നമുക്കറിയാം, ഈ മാസം സി എച്ച് മുഹമ്മദ് കോയ സാഹിബിനെ ഓർക്കുന്ന, സി എച്ചിൻ്റെ പേരിൽ വിചാരപ്പെടുന്ന ഒരു മാസം കൂടിയാണ്. ഞാനിന്ന് രാവിലെ കോഴിക്കോട് ബഹുമാനനായ സാദിഖ് അലി ശിഹാബ് തങ്ങളടക്കം പങ്കെടുത്ത ഒരു പരിപാടി ഉണ്ടായിരുന്നു. അബുദാബിയിലെ കോഴിക്കോട് ജില്ലാ K M C C C H സെന്ററിന് നൽകുന്ന ഓട്ടിസം ബാധിച്ചവർക്കുള്ള ഒരു കേന്ദ്രത്തിൻ്റെ ഒരു വലിയ തുക കൈമാറുന്ന ഒരു പരിപാടിയായിരുന്നു അത്. സാദിഖ് അലി തങ്ങൾ ആ പരിപാടി പറഞ്ഞത്, സംസാരിച്ചത് മുഴുവൻ സി എച്ചിനെ കുറിച്ചായിരുന്നു. സി എച്ചിനെ ഓർക്കാതെയും വിചാരിക്കാതെയും അറിയാതെയും നമ്മുടെ ഒരു നിമിഷവും കടന്നു പോകാറൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊരു കിടാവിളക്ക് പോലെ നമ്മുടെ മക്കളിൽ, നമ്മുടെ പേരക്കുട്ടികളിൽ, നമ്മുടെ ഈ രാജ്യത്തിൻ്റെ സ്പന്ദനത്തിൽ, സമുദായത്തിൻ്റെ ആർജവത്തിൽ, എല്ലാത്തിലും സി എച്ചിൻ്റെ സാന്നിധ്യമുണ്ട്. സി എച്ചിൻ്റെ സാന്നിധ്യം മുസ്ലിം ലീഗിന്റെ സാന്നിധ്യം കൂടിയാണ്. നമ്മെ ഒരു ആഗോള മനുഷ്യരാക്കി നിർത്തുന്നതിൽ സി എച്ചിന്റെ അന്നത്തെ കാലത്തെ പ്രസംഗങ്ങളെ കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. ഇതുപോലെയുള്ള കൊച്ചു നഗരപ്രദേശങ്ങളിലല്ല, ഗ്രാമഗ്രാമാന്തരങ്ങളിൽ സി എച്ച് പോയി ആഗോള രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമായിരുന്നു. കേണൽ മുഅമ്മർ ഗദ്ദാഫിയെ കുറിച്ച്, ലോകത്ത് നടക്കുന്ന ചലനങ്ങളെക്കുറിച്ച്, നിങ്ങളൊരു ആഗോള മനുഷ്യരാണ്, നമ്മളൊക്കെ അങ്ങനെയാണെന്ന് പറഞ്ഞത് പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ഇന്ന് നമ്മളൊരു ഗ്ലോബൽ വില്ലേജ് എന്ന് പറയുന്ന കാഴ്ചപ്പാടിലേക്കൊക്കെ നമ്മൾ മാറിയിട്ടുണ്ട്. അതിനും എത്രയോ മുമ്പ് ആ ഒരു കാഴ്ചപ്പാട് ഒരുപക്ഷെ മനുഷ്യനെ ഈ പ്രദേശങ്ങളിലൊക്കെയുള്ള നമ്മുടെ രക്ഷിതാക്കളെ, നമ്മളെയൊക്കെ ഒരു അന്താരാഷ്ട്ര തലത്തിലേക്ക് ചിന്തിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ഉയർത്തിയത്. ലോകത്തിന്റെ ഏത്